കാവശ്ശേരി പരക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായ രാമായണ പാരായണം തുടരുന്നു.
കർക്കിടകം 31-ാം തീയതി വരെ രാവിലെ 9 മണി മുതൽ ഉച്ചവരെയാണ് പാരായണം നടക്കുന്നത്. കാവശ്ശേരി PN നാരായണമാരാരുടെ കാർമ്മികത്വത്തിലാണ് രാമായണ പാരായണം നടക്കുന്നത്.
അപ്പോൾ ഓണം വരാനൊരു കാരണം വേണം. ഓണം എന്നുള്ളതിന് എല്ലാ നല്ല കാര്യങ്ങൾക്കും നമ്മൾ ഓണം എന്ന് പറയാറുണ്ട്. ഉള്ളത് കൊണ്ട് ഓണം പോലെ, അല്ലേ? ആ ഓണം സുഖസമൃദ്ധിയുടെ കാര്യമാണ്. എല്ലാവർക്കും സന്തോഷമുള്ള സമയമൊക്കെ ഓണമാണ്. അപ്പോൾ ആ ഓണം വരാനൊരു കാരണം വേണം. ഏത് നല്ലത് സംഭവിക്കാനൊരു കാരണം വേണം. ചീത്ത സംഭവിക്കണമെങ്കിലും ഇതേ കാരണം വേണം. ഇവിടെ ദശരഥന്റെ മരണത്തിന് കൈകേയി ഒരു കാരണമായി എന്നേ ഉള്ളൂ. അതുപോലെ മന്ഥര ഒരു കാരണമായി എന്നേ ഉള്ളൂ. സംഭവിക്കേണ്ടത് സംഭവിച്ചു തന്നെ തീരണം. ഏതായാലും ശ്രീരാമനെ തന്നെ ശ്രദ്ധിച്ച് ചിന്തിച്ച് രാമനാമം ചൊല്ലി ചൊല്ലി അവിടെ ആ അയോധ്യയിൽ ശ്രീരാമൻ, ദശരഥ മഹാരാജാവ് സ്വർഗപ്രാപ്തി നേടി.
നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി. UTV news, Palakkad.